പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യം. കേൾക്കാൻ സുഖമുള്ള ഈ വരി എന്നാൽ അർത്ഥവത്താകുന്നുണ്ടോ? ആയിരക്കണക്കിന് ചെറിയ വംശീയ ഗോത്ര വിഭാഗങ്ങൾ വസിക്കുന്ന വൈവിധ്യമാർന്ന ബഹുരാഷ്ട്ര രാജ്യമാണ് ഇന്ത്യ. കുടിയേറ്റത്തിന്റെയും മിശ്രവിവാഹത്തിന്റെയും ദീർഘവും ഉൾപ്പെട്ടതുമായ പ്രക്രിയയിൽ നിന്നാണ് ആ സങ്കീർണത വികസിച്ചത്. നിരവധി അധിനിവേശങ്ങൾക്കിടയിലും എല്ലാ ജാതികളിൽ നിന്നും സമുദായങ്ങളിൽ നിന്നുമുള്ള ജനങ്ങളുടെ സംസ്കാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഭാഷകളുടെയും ഒരു വലിയ സമന്വയം ഇന്ത്യയുടെ കെട്ടുറപ്പും ഐക്യവും നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ എന്ന മതേതര രാഷ്ട്രത്തെ മതത്തിന് അടിയറവ് വെക്കാൻ ഒരുങ്ങുകയാണ് ചിലർ. അയോധ്യയിൽ ഒരുങ്ങുന്ന രാമക്ഷേത്രം ഇന്ത്യയെ രണ്ടാക്കാൻ കെൽപ്പുള്ള രാഷ്ട്രീയ ആയുധമാണ്. പള്ളി പൊളിച്ച് ക്ഷേത്രം കെട്ടിപ്പടുക്കുമ്പോഴൊക്കെ പിന്നിൽ കളിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധിയും പ്രധാനമാണ്. ക്ഷേത്ര നിർമ്മാണത്തിൽ യോജിപ്പുകളും എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് വർഗീയത വളർത്താനും ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനുമുള്ള ആയുധമാണ് അയോധ്യയിൽ കേന്ദ്ര സർക്കാർ പടുത്തുയർത്തുന്നത്. അതേസമയം ayodhya പരാമർശത്തിൽ ഗായിക കെ എസ് ചിത്രയ്ക്ക് പിന്തുണയുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തി. വിശ്വാസികളായ ആളുകളോട് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഒരു വിളക്ക് വെക്കാൻ അവർ അഭ്യർത്ഥിച്ചതിലെ തെറ്റ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ലെന്നും പിണറായി ഭരണത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് വിശ്വാസികൾക്ക് നേരെ നീചമായ സൈബർ ആക്രമണം നടക്കുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. സനാതനധർമ്മത്തിൽ വിശ്വസിച്ചു എന്നതുകൊണ്ട് മാത്രമാണ് കെ എസ് ചിത്ര ഇന്ന് ഭീകരമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. മലയാളത്തിന്റെ വാനമ്പാടി അല്ലെങ്കിൽ ഈ ഇടത് ജിഹാദി എക്കോസിസ്റ്റം ആക്രമിക്കാൻ പിന്നെ കാരണമെന്താണ്? വിശ്വാസികളായ ആളുകളോട് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഒരു വിളക്ക് വെക്കാൻ അവർ അഭ്യർത്ഥിച്ചതിലെ തെറ്റ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. കശ്മീർ മുതൽ കന്യാകുമാരി വരെയും വടക്ക് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയും നാനാ മതസ്ഥർ, പല ഭാഷകൾ സംസാരിക്കുന്നവർ, പല ഭക്ഷണരീതി പിന്തുടരുന്നവർ ഈ ദിനങ്ങൾ ആഘോഷകരമാക്കുമ്പോൾ ഇങ്ങ് പിണറായി ഭരണത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് വിശ്വാസികൾക്ക് നേരെ നീചമായ സൈബർ ആക്രമണം നടക്കുന്നത്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു എന്ന് വീമ്പിളക്കുന്ന കോൺഗ്രസ് ഇതുവരെ ഈ വിഷയത്തിൽ വാ തുറന്നിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ പിണറായിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ പിടിച്ചകത്തിടുന്ന പോലീസ് എവിടെയാണിപ്പോൾ? ഈ സൈബർ ആക്രമണം നടത്തുന്ന ആളുകൾക്കെതിരെ കേരള പോലീസ് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. കെ എസ് ചിത്രയ്ക്ക് എല്ലാ പിന്തുണയും അറിയിക്കുന്നു. കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇതാണ്. അതേസമയം അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഇന്ന് തുടക്കം കുറിക്കാനൊരുങ്ങുകയാണ്. പതിനെട്ടിന് ശ്രീരാമ വിഗ്രഹം ഗർഭഗൃഹത്തിൽ പ്രതിഷ്ഠിക്കും. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് പ്രാണപ്രതിഷ്ഠയെന്നും ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അറിയിച്ചു. മൈസൂർ സ്വദേശിയായ ശില്പി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത മൂർത്തിയാണ് പ്രതിഷ്ഠിക്കുക. വാരണാസിയിലെ ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡാണ് പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള മുഹൂർത്തം കുറിച്ചത്. ചടങ്ങുകളുടെ മേൽനോട്ടവും ഇദ്ദേഹത്തിനാണ്. അഞ്ചു കൊല്ലം മുൻപാണ് അരുൺ വിഗ്രഹം പൂർത്തിയാക്കിയത്. പഴയ രാംലല്ല വിഗ്രഹവും സമീപത്ത് സ്ഥാപിക്കും. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇരുപത്തിയൊന്ന് വരെ തുടരും. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് തുടങ്ങുന്ന പ്രാണപ്രതിഷ്ഠ ഒരു മണിയോടെ പൂർത്തിയാകും. ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ പൊതുജനങ്ങൾക്ക് ദർശനമുണ്ടാകില്ല. ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡിന്റെ മേൽനോട്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് ആചാര്യന്മാരാണ് ചടങ്ങുകൾ നടത്തുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും ശ്രീ ശങ്കരാചാര്യന്മാർ വിട്ടുനിൽക്കുകയാണെന്നും ശ്രദ്ധേയമാണ്. News desk Keralakaumudi.